അങ്ങനെ വീട്ടിലെ
ഇന്ന് ഇന്നലത്തെ പാവയ്ക്ക വെച്ചിട്ട് ഞാനൊരു കിടുക്കാച്ചി ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു Indian super market, Waterloo Waterloo അല്ല, കിച്ചണറിലുള്ള ഒരു ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റ് പരിചയപ്പെടുത്തി തരാം. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോൻ്റെ ഉള്ളിലേക്ക് പോകാം. പോകുന്നതിന് മുന്നേ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ലൈക്ക് എനിക്ക് നല്ലൊരു സപ്പോർട്ടാണ്. പിന്നെ നമ്മുടെ യൂട്യൂബ് വീഡിയോസ് യൂട്യൂബ് തന്നെ നമുക്ക് പ്രൊമോട്ട് ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാ. സോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ്റെ ഐക്കണും കൂടി ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയുടെ ഉള്ളിലേക്ക് പോകാൻ പെട്ടെന്ന് തന്നെ.
ഇന്ന് ദോശ കഴിക്കാൻ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. ആഗ്രഹമില്ല, ഒരു പൂതി. ഓക്കെ, അപ്പോൾ കുട്ടികൾക്കും ദോശ ഇഷ്ടമാണ്. അങ്ങനെ ദോശമാവ് നമ്മൾ ഉണ്ടാ മാവ് അരക്കലാണ് കേട്ടോ. ഇന്നെന്തായാലും നമ്മൾ ഇവിടെ ഒരു ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ഫിഷർ ഹോൾമൻ ഒട്ടാവ എന്ന് പറഞ്ഞ ഒരു പ്ലേസ് കണ്ടോ. ഇതൊരു സർക്കിളാണ്, ഈ ഒരു കമ്മ്യൂണിറ്റിക്കുള്ള സർക്കിളാണ്. ഇവിടെ ഇന്ത്യൻസ് കൂടുതലായത് കൊണ്ടായിരിക്കും ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റ്. നമുക്കവിടെ പോയിട്ട് ദോശമാവ് ഉണ്ടോ ചെക്ക് ചെയ്യാം. പിന്നെ വേറെ അല്ലറ ചില്ലറ സാധനങ്ങളും ആവശ്യമുള്ളത് ഇൻഷാ അല്ലാ അതും കൂടി മേടിച്ചിട്ട് ഒരു ടിപ്പ് ഞാൻ കാണിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എങ്ങനെ ന്യൂട്രീഷ്യസ് ആയിട്ട് ഉണ്ടാക്കാന്നുള്ളൊരു ടിപ്പ് കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ Indian super market. Board full snow ആയതുകൊണ്ട് അതിൽ എഴുതിയിരിക്കുന്നൊന്നും തിരിയുന്നില്ല കേട്ടോ. സ്നോ വെച്ച് മൂടി കിടക്കുകയാണ് കണ്ടോ. ഓക്കെ, അപ്പം നമ്മളെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് എല്ലാ ടൈപ്പ് നാട്ടിൽ കിട്ടുന്ന പൊടികളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. റാഗി ആണെങ്കിലും എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്.
അച്ചാറ് ഗിച്ചാറ് എല്ലാ സാധനങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ആ സൈഡിലേക്ക് നോക്കുകയില്ല. നമുക്ക് ആവശ്യമുള്ളത് ഉഴുന്ന് തീർന്നിട്ടുണ്ട് തോന്നുന്നു വീട്ടിൽ. അപ്പം നമുക്ക് ഉഴുന്നെടുക്കാം, ചെറുതെടുക്കാം. കാരണം നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഇതും പിടിച്ചിട്ട് വേണം ഞാൻ പോവാനായിട്ട്. അപ്പോൾ നമ്മൾ ചെറുതെടുക്കുന്നതായിരിക്കും ബുദ്ധി. ഉഴുന്നെടുത്തിട്ട് നാട്ടിൽ കിട്ടുന്ന പാത്രങ്ങളും ഇവിടെയുണ്ട് കണ്ടോ. പക്ഷേ ഇത് കുറച്ച് തിക്കായിട്ടുള്ള ബേസ് വേണം, കാരണം ഇൻഡക്ഷനിൽ ഇത് വർക്ക് വർക്കാവും, അടി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. സാധാരണ ഈ സംഭവമാണ് എടുക്കാറ്. ഇന്ന് ഇതൊന്നും എടുത്ത് നോക്കാമെന്ന് വിചാരിക്കുന്നു. ചെറിയ ഉള്ളി ഇവിടെ കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഞാൻ വീട്ടിലെത്തിക്കാണ് നമ്മൾ മേടിച്ചത്. കുറച്ച് ഷ്രെഡഡ് കോക്കനട്ട് മേടിച്ചിട്ടുണ്ട്. പിന്നെ ബിസ്ക്കറ്റ്സ്, ചുമയുണ്ട് കേട്ടോ, ഉഴുന്ന്, ചെറിയ ഉള്ളി, അൽഹംദുലില്ലാ, പനീർ, പിന്നെ ഈ ഗോന്ദ് കത്തീര അതുണ്ട്, പാവയ്ക്ക. അപ്പോൾ ടോട്ടൽ എത്രയായിന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? ഊഹിച്ചിട്ട് നിങ്ങൾ കോമൻറ്റ് ചെയ്യുമോ എത്രയായിന്ന്. എന്തായാലും ഞാൻ കാണിക്കാം എത്രയായിന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ബിൽ, തിരിച്ചാണ്. ഓക്കെ, ഇതിൽ ഇത്രയും ഐറ്റംസാണ്. കുറച്ച് ഐറ്റംസ് മേടിച്ചിട്ടുള്ളൂ. ഓൾമോസ്റ്റ് ഒരു അഞ്ചാറ് ഏഴ് ഐറ്റംസ് ഉണ്ട്. അതിന് ടോട്ടൽ തേർട്ടി വൺ ഡോളേഴ്സാണ്, point five six thirty one C A D. Okay, അപ്പോൾ ഒരു ഏകദേശം തൗസൻഡ് സിക്സ്റ്റി റുപ്പീസാണ് ഒരു കാഡ്. അപ്പോൾ വൺ കനേഡിയൻ ഡോളർ സിക്സ്റ്റി ആണ്. അപ്പോൾ സിക്സ്റ്റി ഇൻറ്റു ചെയ്യുമ്പോൾ almost thousand eight hundred plus ആണ് ഇന്ത്യൻ റുപ്പീസിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ബില്ല് വന്നത്. ചെറിയൊരു എമൗണ്ടാണ്, അഫോർഡബിൾ ആയിരുന്നു അൽഹംദുലില്ലാ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഷോപ്പിംഗ് ഇതാണ്. എന്തായാലും നമ്മളിപ്പോൾ ദോശ ഉണ്ടാക്കാൻ പോവാണ്, വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ താരം ക്യാരറ്റ്. നമ്മുടെ കുട്ടികൾ വെജീസ് കഴിക്കാൻ ഇച്ചിരി ചലഞ്ചിങ് ആണ്. അപ്പോൾ എന്തായാലും ഞാൻ ക്യാരറ്റ് മുട്ട ദോശയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടികൾക്ക് ക്യാരറ്റ് കൊടുക്കുന്നത് നല്ലതാണ്, ഇത് ലേറ്റസ്റ്റ് കണ്ടുപിടുത്തമാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റ്സ് നമ്മൾ ദോശയിലിടും, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസസായിട്ട് ക്രഷ് ചെയ്തിട്ട് ദോശയിൽ ആഡ് ചെയ്യും. And today's special is carrot മുട്ട ദോശ. ഇതിലിങ്ങനെ ക്യാരറ്റ് നല്ലപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ എനിക്കാണ്, കുട്ടികളുടെ കുറച്ചും കൂടി നമ്മൾ ലഘൂകരിക്കുന്നതായിരിക്കും. മലയാളമൊക്കെ കൊള്ളാം അല്ലേ. അപ്പോൾ എന്തായാലും ഇതിൽ മുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കാൻ പോകുന്നുണ്ട് ഇപ്പോൾ.
സൂപ്പറല്ലേ? ഇതിൽ കുറച്ച് പെപ്പർ പൗഡറും ആഡ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ ഒരു എന്ത് ഷേപ്പാന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഞാൻ തനിയെ ഷേപ്പാവുന്ന കേട്ടോ, എൻ്റെ പ്രയത്നം കൊണ്ടല്ല, തനിയെ ഷേപ്പാവുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് എന്താണ് ഷേപ്പ് തോന്നിയതെന്ന് കോമെൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ പാവയ്ക്ക വെച്ചിട്ട് ഇപ്പോൾ എൻ്റെ കയ്യിൽ നാലെണ്ണം കേട്ടോ. ഒരു സ്പൈസി ടാങ്കി ബിറ്റർ ഗോർഡ് ഡിഷായിട്ടൊന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇത് അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ സീഡ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാം, ചെറിയ ചെറിയ സ്ലൈസായിട്ട് ചെയ്തെടുക്കാം. ടടാ. അപ്പം നമ്മുടെ ബിറ്റർ ഗാർഡ്സ് ഫുള്ള് വെള്ളത്തിലാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും വെള്ളം കൂടി ഇട്ടിട്ട് സോക്കാൻ വെച്ചിരിക്കുകയാണ് ബിറ്റർ ഗാർഡ്സിനെ മൊത്തമായിട്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് സ്ട്രെയിൻ ചെയ്തിട്ട് നമ്മൾ സോക്ക് ചെയ്തല്ലോ, ആ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് പാനിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. വൺ ടേബിൾ സ്പൂൺ ഓയിലിൽ നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. കുറച്ച് നേരം ഒരു ടെൻ മിനിറ്റ്സ് കുക്ക് ചെയ്യാം. അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യുന്നതായിരിക്കും ബുദ്ധി. അപ്പോൾ ഞാൻ നമ്മുടെ പാവക്ക ഒരു ടെൻ മിനിറ്റ്സ് ഞാൻ കുക്ക് ചെയ്തിട്ട് ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പാനിലേക്ക് one tablespoon oil again add ചെയ്തു. പിന്നെ സ്പ്ലട്ടർ ചെയ്തു mustard seeds and cumin seeds. പിന്നെ മൂന്ന് ഗാർലിക് ആഡ് ചെയ്തിട്ടുണ്ട്. ഗാർലിക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇതാ കണ്ടോ ഗാർലിക് ഉണ്ട്. പിന്നെ ഒരു ഓണിയനും ആവശ്യം പോലെ കറിവേപ്പില, സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് കുറേ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. വൺ ഓണിയനാണ് ആഡ് ചെയ്തേക്കുന്നത്. പിന്നെ ആഡ് ചെയ്തത് ഉപ്പും പിന്നെ ടെർമറിക് പൗഡറും പിന്നെ റെഡ് ചില്ലി പൗഡറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടാങ്കി ആണല്ലോ നമ്മുടെ ബിറ്റർ ഗാർഡിൻ്റെ തീം, ടാങ്കി ബിറ്റർ ഗാർഡാണല്ലോ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിലേക്ക് പുളിവെള്ളം കൂടി ആഡ് ആഡ് ചെയ്തിട്ടുണ്ട്. കാണിക്കാൻ പറ്റിയിട്ടില്ല, എന്തായാലും അതും ആഡ് ചെയ്യുക. പിന്നെ സ്പൈസ് പൗഡേഴ്സ് ആഡ് ചെയ്തത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കൊറിയാണ്ടർ പൗഡർ, അതൊക്കെ ആഡ് ചെയ്തിട്ടാണ് പിന്നെ പുളിവെള്ളം ആഡ് ചെയ്തത് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതിലേക്ക് അല്ല അതിലേക്ക് ഇതിലേക്കല്ല ഇതിലേക്ക് പാവയ്ക്കയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു വെജിയാണ്, പക്ഷെ നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു സംഭവമാണ് കേട്ടോ പാവയ്ക്ക. നല്ലോണം ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് കുക്ക് ചെയ്തെടുക്കാം.
ഈ ഒരു പാവയ്ക്ക റെസിപ്പി ഉമ്മ മിക്കപ്പോഴും ഉണ്ടാക്കുന്നതായിരുന്നു കേട്ടോ. പണ്ടൊക്കെ നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ
ചപ്പാത്തിക്കും ചോറിനൊക്കെ ഉണ്ടാക്കുന്ന സംഭവമായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. പാവക്ക അടിപൊളി സാധനം കേട്ടോ. നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു വെജി, അമേസിങ് വെജിയാണ്. മിക്കപ്പോഴും അത് അണ്ടർ റേറ്റഡ് ആയിട്ട് കാണാറുണ്ട്. ആരും അങ്ങനെ കുട്ടികളും അങ്ങനെ മുതിർന്നവരും തന്നെ അധികം യൂസ് ചെയ്യാത്തൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എന്തെങ്കിലും ഫീഡ്ബാക്കോ കോം സജഷൻസോ ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം ഇൻഷാ അല്ലാ. ബൈ ബൈ. അസ്സലാമു അലൈക്കും. Lots of love. Bye bye.